ബേക്കൽ ഇൻസ്‌പെക്ടർ യുപി വിപിന് നേരെ മണൽ മണ്ണ് മാഫിയയുടെ സംഘടിത നീക്കമെന്ന പരാതിയിൽ ഇന്റലിജൻസ് ബ്യൂറോ അന്വേഷണം ആരംഭിച്ചു. അതിനിടെ സിഐയുടെ പരാതി സാധൂകരിക്കുന്ന ചില ശബ്ദ സന്ദേശങ്ങളും പുറത്തുവന്നു. This news sponsored by Cruise KL 14, number 1 luxury house boat in Malabar. Kottappuram, Nileshwaram, Kasaragod. Phone 9388888807, 9447550955.
സാറേ, ഈ പൊയ്യന്റെ കച്ചവടം അനധികൃതമായിട്ട് തന്നെ നമുക്കറിയാം, അല്ലാത്തൊന്നുമില്ല. ഇപ്പോൾ പകൽ തന്നെ പൊയ്യ വരുന്ന അതും കള്ളവിലെല്ലാം ഇഷ്ടം പോലെ പായുന്നുണ്ട് സാറേ. അതൊന്നും സാറിനെ ഞാൻ പഠിപ്പിക്കുന്നതല്ല, സാറിനറിയുമല്ല. അപ്പോൾ ഇത് നാട്ടുകാർക്കും ആർക്കും ഒരു ബുദ്ധിമുട്ടാക്കുന്നില്ല, സാറന്മാരെ ബുദ്ധിമുട്ടിക്കുന്നുമില്ല. ആരെങ്കിലും രണ്ടാളിങ്ങനെ വിളിച്ചു പറയുന്ന ചൊടിയുള്ള ആൾ, പൈസ കിട്ടാത്ത ആൾ, കൊടുക്കാത്ത ആൾ, അല്ലാതെ വേറെ ഒരു പ്രശ്നമാക്കുന്നില്ല. ഞങ്ങൾ ഈ പൈസയോട് ഞങ്ങൾ മാത്രം എടുക്കുന്നില്ല. ഞങ്ങൾ എത്രയോ ജീവകാരുണ്യ പ്രവർത്തനം ഞങ്ങൾ ഇതിൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെറിയൊരു കണ്ണിമ്മൽ ചിമ്മല സാറാവാ സാറേ. ഇത് ഞങ്ങൾ ഡെയിലി പറയുന്നില്ല, ഞങ്ങൾ വലിയ മണൽ മാഫിയാവല്ല. ഈ ആഴ്ചക്ക് ഒരു 2 ദിവസം കൂടുതലൊന്നും പറയാനില്ല, ജീവിക്കാനുള്ള ഇത് വേറെ എവിടെയും പോകാനോ ഒരു പണിയെടുക്കാനോ പറ്റാത്തതുകൊണ്ട് സാറ് പറഞ്ഞ ചായക്കച്ചവടം ആക്കി കഴിഞ്ഞാൽ എനിക്ക് ആ ഫീൽഡിൽ എനിക്ക് ആ പണി അറിയില്ല.
ബേക്കൽ മേഖല കേന്ദ്രീകരിച്ചുള്ള മണൽ മാഫിയയെ നിയന്ത്രിക്കുന്ന നൌഷാദ്, ഇക്ബാൽ, ഖലീൽ എന്നിവരാണ് സംഘടിതമായ അപവാദ പ്രചരണങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ വ്യക്തമാക്കുന്നത്. സിഐ വിപിനെതിരായുള്ള ചില പത്രവാർത്തകൾക്ക് പിന്നിലും ഇവർ തന്നെയാണെന്ന് പോലീസ് കണ്ടെത്തിയതായും സൂചനയുണ്ട്.
സാറേ നമസ്കാരം. പിന്നെ അന്നത്തത് മറ്റേ നൗഷാദ് അരവിന്ദന് പൈസ കൊടുത്തിട്ട് ചെയ്യിച്ചതാണ്, പേപ്പറിൽ കൊടുത്തത്. ലേറ്റസ്റ്റിൽ കൊടുപ്പിച്ചത് നൗഷാദ് പൈസ കൊടുത്ത് ചെയ്യിപ്പിച്ചതാണ് അരവിന്ദനെ കൊണ്ട്.
2023 സെപ്റ്റംബർ മുതൽ നവംബർ വരെയുള്ള കാലയളവിൽ ഈ സംഘത്തിന്റെ 12ഓളം മണൽ വാഹനങ്ങൾ വിപിനും സംഘവും പിടികൂടി ആർഡിഒയ്ക്ക് കൈമാറിയിരുന്നു. ഇതിന്റെ വൈരാഗ്യമാണ് വ്യാജ പ്രചരണങ്ങൾക്ക് പിന്നിലെന്നുമാണ് അന്വേഷണ വിഭാഗത്തിൽ നിന്നും അറിയാൻ കഴിയുന്നത്. മാത്രമല്ല, മേൽപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നും സംഘത്തിന്റെ 4 വാഹനങ്ങൾ പിടികൂടി മേൽപ്പറമ്പ് പോലീസിന് കൈമാറിയതും വിദ്വേഷം വർദ്ധിക്കാൻ കാരണമായതായി പറയുന്നു. 2023 ജൂൺ മാസത്തിൽ പിടികൂടിയ വാഹനത്തിലുണ്ടായിരുന്ന പൂഴി സിഐ മറ്റൊരാൾക്ക് മറിച്ചു നൽകിയെന്നാണ് മണൽ മാഫിയ സംഘത്തിന്റെ വ്യാജ പ്രചരണം. എന്നാൽ പ്രസ്തുത വാഹനത്തിൽ വളരെ ചെറിയ അളവിൽ മാത്രമേ പൂഴി ഉണ്ടായിരുന്നുള്ളൂ എന്ന് വാഹന ഉടമ തന്നെ പിന്നീട് പോലീസിനോട് സമ്മതിക്കുന്നതും ശബ്ദ സന്ദേശത്തിലുണ്ട്.
സാർ നമസ്കാരമുണ്ട് സാർ. സാർ, എന്റെ ആ രണ്ട് വണ്ടിയും കാലി വണ്ടി തന്നെ ഉണ്ടായത്. ആ വാർത്ത വെള്ളച്ച വിഷയം അത് വെറുതെ ഇല്ലാതെ കൊടുത്തതാണ്.
പിടിച്ചെടുത്ത വാഹനം എആർ ക്യാമ്പിലേക്ക് മാറ്റണമെന്ന നിർദ്ദേശം വന്നതിനെ തുടർന്ന് ഇതിന് ശ്രമിക്കുന്നതിനിടയിൽ ക്ഷമതക്കുറവ് മൂലം വാഹനം ഓടിച്ചു കൊണ്ടുപോകാൻ സാധിക്കാതെ വരികയും വാഹനത്തിലുണ്ടായിരുന്ന ചെറിയ അളവിലുള്ള പൂഴി സ്റ്റേഷൻ വളപ്പിൽ തന്നെ ഉപേക്ഷിച്ച് വാഹനം എയർ ക്യാമ്പിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. ഈയൊരു സംഭവത്തെയാണ് സംഘം തെറ്റായ രീതിയിൽ പ്രചരിപ്പിച്ച് സിഐക്കെതിരെയുള്ള ആയുധമാക്കാൻ ശ്രമിച്ചത്. ഇതും വിജയിക്കാതെ വന്നപ്പോൾ സിഐ വിപിൻ എന്ന യുവ പോലീസ് ഉദ്യോഗസ്ഥനെ ഏതു വിധേനയും തങ്ങളുടെ വശത്താക്കാനുള്ള തന്ത്രവും മണൽ മാഫിയ പയറ്റിയിരുന്നു. ഇതിന്റെയും ശബ്ദ സന്ദേശം പുറത്തു വന്നിട്ടുണ്ട്.
കാരണം സാറിനെതിരെ ഞാൻ കേസ് കൊടുത്തിനെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞാൻ കേസ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ ആരെല്ലോ വാക്ക് കേട്ടിട്ട് ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തത്, അല്ലാതെ ഞാൻ അതിൻ്റെ ബാക്കിൽ ഫോളോ അപ്പ് ഒന്നും ചെയ്തിട്ടാ സാറേ. അല്ല, ആ ചൊടിയിൽ ഞങ്ങൾ എത്രയോ ആൾ ജീവിക്കുന്നുണ്ടെങ്കിൽ 30 ആളെത്തിയിട്ട് ഒരു വണ്ടി, കലിയിലെ വണ്ടി നടത്താനെടുക്കുന്നതാണ്. അത്രക്കും ബേജാറിലുള്ളതാണ് ഞങ്ങളല്ലാതെ മാഫിയ ഒന്നുമല്ല സാറേ. സാറിനെ ഇപ്പം ആൾക്കാരെന്തെല്ലോ തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഞങ്ങളെ ഇല്ലാത്ത കഥകളെല്ലാം പറഞ്ഞിട്ടുണ്ടാക്കി തരുന്ന സാറേ. ഞങ്ങൾ വേറെ ഒരു കച്ചറയോ കാര്യമൊന്നുമില്ല സാറേ. പ്ലീസ് ദയവ് ചെയ്തിട്ട് സാറേ, ഒരാഴ്ചക്ക് ഒരു 2 ദിവസം കൂടി ഞങ്ങളെ എടുക്കാനൊന്ന് സാറൊന്ന് കണ്ണിയണം സാറേ, പ്ലീസ്.
പണം നൽകിയാണ് പോലീസ് പൂഴി മറിച്ചു നൽകിയെന്ന പത്രവാർത്ത വരുത്തിച്ചതെന്ന് സംഘത്തിലൊരാൾ തന്നെ പറയുന്നു. എന്നാൽ വാർത്തയുമായി തങ്ങൾക്ക് ഒരു ബന്ധവുമില്ലെന്നാണ് മറ്റൊരംഗത്തിന്റെ പ്രതികരണം. ബേക്കൽ ഇൻസ്പെക്ടറായി യുപി വിപിൻ ചുമതലയേറ്റെടുത്തതിന് പിന്നാലെ പ്രദേശത്തെ ഏറെ പ്രയാസത്തിലാക്കിയിരുന്ന മണൽ മാഫിയക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിരുന്നു. പോലീസിൽ നിന്നുള്ളവർ തന്നെ മണൽ മാഫിയക്ക് ഓശാന പാടുന്നു എന്ന ആക്ഷേപം നിലനിൽക്കെ തന്നെയാണ് വിപിൻ ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോയത്.
ബേക്കൽ പോലീസ് സ്റ്റേഷൻ CI ആണേ. നീ വീണ്ടും പരിപാടി തുടങ്ങിയിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. നിന്റെ ഉള്ളിലുള്ള ആൾക്കാരിനെ എനിക്ക് ഇൻഫർമേഷൻ കറക്റ്റായി തരുന്നുണ്ട്. ഇനി നീ ഒരു കേസിൽ പെട്ടിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ ഇടുന്ന നിലം തൊടിക്കില്ല. എനിക്ക് ഞാൻ കാപ്പ വെച്ച് തന്നാൽ ഒരു സംശയം വേണം, എനിക്കൊരു കേസുണ്ട്.
ഇതിനിടയിലാണ് ലോക്സഭാ ഇലക്ഷൻ മുൻനിർത്തി യുപി വിപിനടക്കം 26ഓളം പോലീസ് ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റിയത്. ഈ സ്ഥലം മാറ്റത്തെയും മണൽ മാഫിയ തങ്ങളുടെ ആരോപണത്തിന് ആക്കം കൂട്ടാനായി മറ്റൊരു രീതിയിൽ ചിത്രീകരിച്ചു. പൂഴി മറിച്ചു നൽകിയതുകൊണ്ടാണ് യുപി വിപിനെ സ്ഥലം മാറ്റിയതെന്നും തങ്ങളോട് കളിച്ചാൽ ഏത് പോലീസുകാരന്റെയും ഗതി ഇതുതന്നെയാണെന്നുമുള്ള പ്രചരണമാണ് മണൽ മാഫിയ പുറത്തുവിട്ടത്. സംഘത്തിലെ ഇക്ബാൽ 3 കേസുകളിലും ഖലീൽ 2 കേസുകളിലും നൌഷാദ് 5 കേസുകളിലും പ്രതിയാണെന്നും പൂഴികടത്തും കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതും അടിപിടിയുമായി ബന്ധപ്പെട്ട കേസുകളുമെല്ലാം ഇതിൽ ഉൾപ്പെടുമെന്നുമാണ് പോലീസിൽ നിന്നും ലഭിക്കുന്ന വിവരം. News bureau, Uduma.